നമസ്കാരം. സ്കൂൾ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷം മുതൽ ആരംഭിച്ച പാഠപുസ്തക രചനയിൽ പങ്കെടുത്ത അധ്യാപകർ, വിഷയവിദഗ്ധർ, പാഠപുസ്തക കമ്മിറ്റി ചെയർമാൻ തുടങ്ങിയവർക്ക് യാത്രാപ്പടിയോ അലവൻസോ നൽകാതെ എസ് സി ആർ ടിയുടെ ഒളിച്ചുകളി. വൻ തുകയാണ് ഓരോരുത്തർക്കും ലഭിക്കാനുള്ളത്. ഇതോടെ ആനുകൂല്യങ്ങൾ ലഭിക്കാത്തവർ തുടർ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ബാധിക്കുന്നത് കുട്ടികളെയാണ്. കുഞ്ഞുങ്ങളുടെ ഭാവി തുലാസിലായിട്ടും സർക്കാർ ചെയ്ത ജോലിയുടെ കൂലി കൊടുക്കാൻ തയ്യാറല്ല. ഇടത് അധ്യാപക സംഘടനകളിൽപ്പെട്ടവരാണ് പാഠപുസ്തക രചനയിൽ പങ്കെടുത്തിട്ടുള്ളത്. സംഘടനയുടെ വിലക്ക് വരുമെന്ന് ഭയന്ന് ഇവർ ഇക്കാര്യം തുറന്നു പറയാനോ പരസ്യമായി എതിർക്കാനോ തയ്യാറല്ല. ഇവർ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പലരും പ്രതിഷേധം പരസ്യമാക്കി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ്. വിഷയം മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. പക്ഷേ ആര് കൊടുക്കുമെന്നതാണ് ചോദ്യം. വിവിധ ജില്ലകളിൽ നിന്നായി എണ്ണൂറിലധികം അധ്യാപകരാണ് കഴിഞ്ഞ രണ്ടു വർഷമായി പാഠപുസ്തക രചനയിൽ ഏർപ്പെട്ടിരുന്നത്. ഇതേ അംഗങ്ങൾ തന്നെയാണ് അധ്യാപകർക്കുള്ള കൈപ്പുസ്തകം, അധ്യാപക പരിശീലനത്തിനുള്ള മൊഡ്യൂൾ എന്നിവ തയ്യാറാക്കുന്നതും സംസ്ഥാന തലം മുതൽ അധ്യാപക പരിശീലനത്തിന് നേതൃത്വം വഹിക്കുന്നതും. ഓരോരുത്തരും പങ്കെടുത്ത പകുതി പോലും ശില്പശാലകളുടെ ആനുകൂല്യങ്ങൾ ഇതുവരെ കൊടുത്തു തീർക്കാത്തതിൽ പ്രതിഷേധിച്ച് അധ്യാപകർ അധ്യാപക സഹായികളുടെ രചനാ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അതിനാൽ യഥാസമയം ഇവ അധ്യാപകരിലെത്തിക്കാൻ സാധിക്കാത്തത് അധ്യാപക ശാക്തീകരണത്തെയും വിദ്യാർത്ഥികളുടെ പഠനത്തിന്റെ ഗുണനിലവാരത്തെയും ബാധിച്ചിരിക്കുകയാണ്. ഒന്നാം ടേമിൽ പത്താം ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ടിയിരുന്ന അഞ്ച് യൂണിറ്റ് ഗണിതശാസ്ത്രത്തിന്റെ മൂന്ന് യൂണിറ്റ് അധ്യാപക സഹായി മാത്രമേ എസ് സി ആർ ടി പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. പല വിഷയങ്ങൾക്കും ഈ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അക്കാദമിക വർഷം പകുതിയോടടുക്കുമ്പോഴും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. പാഠപുസ്തക രചയിതാക്കളുടെ യാത്രാപ്പടിയും മറ്റ് ആനുകൂല്യങ്ങളും വൈകുന്നത് മൂലം അധ്യാപകർ വിട്ടുനിൽക്കുന്നതും തന്മൂലം അക്കാദമിക പ്രവർത്തനങ്ങൾ മുടങ്ങുന്നതും അധികൃതർ ഗൗരവത്തിൽ എടുക്കുന്നുമില്ല. യഥാസമയം ഫണ്ട് വാങ്ങിയെടുക്കുന്നതിൽ എസ് സി ആർ ടി കാണിച്ച അലംഭാവവും ഇതുവരെ അനുവദിക്കപ്പെട്ട ഫണ്ടിന്റെ വരവ് ചെലവ് കണക്കും വിനിയോഗ സർട്ടിഫിക്കറ്റും ധനവകുപ്പിൽ യഥാസമയം നൽകാത്തതും ഫണ്ട് ചെലവഴിക്കുന്നതിൽ സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതും കൂടുതലായി ആവശ്യപ്പെട്ട തുക അനുവദിച്ച് കിട്ടുന്നതിൽ തടസ്സമായിട്ടുണ്ട്. ഇതുവഴി ഏകദേശം അഞ്ച് കോടി രൂപയാണ് കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. രണ്ടു വർഷമായി ആയിരക്കണക്കിന് രൂപ ഓരോ അധ്യാപകരും കയ്യിൽ നിന്ന് ചെലവഴിച്ചിട്ടും യാത്രപ്പടി കൊടുക്കാൻ പോലും എസ് സി ആർ ടി തയ്യാറാകുന്നില്ല. വിവിധ ശില്പശാലകളുമായി ബന്ധപ്പെട്ട ഫയലുകൾ ക്രമത്തിലും സമയബന്ധിതമായും തീർപ്പാക്കുന്നതിൽ എസ് സി ആർ ടിയിലെ ഫിനാൻസ് വിഭാഗത്തിന്റെ അലംഭാവവും നിരുത്തരവാദിത്വവും അംഗീകരിക്കാവുന്നതല്ല. അവധിക്കാല അധ്യാപക പരിശീലനത്തിന് മുന്നോടിയായി മൊഡ്യൂൾ നിർമ്മാണത്തിനും സംസ്ഥാന മേഖലാതല ശില്പശാലകൾക്കും സർവശിക്ഷാ അഭിയാൻ വഴി സ്റ്റാർസ് പ്രോജക്റ്റിൽ നിന്നും അനുവദിച്ച രണ്ടേകാൽ കോടി രൂപ പോലും വിതരണം പൂർത്തിയാക്കുന്നതിന് കഴിഞ്ഞ അഞ്ച് മാസമായി ഫിനാൻസ് വിഭാഗം വീഴ്ച വരുത്തിയിരിക്കുകയാണ്. അധ്യാപക പരിശീലനത്തിന്റെ മൊഡ്യൂൾ നിർമ്മാണവും തുടർ പ്രവർത്തനങ്ങളും നിർത്തിവെക്കുമെന്ന സൂചന നൽകിയതിനെ തുടർന്ന് കഴിഞ്ഞ ഏപ്രിലിൽ അതുവരെയുള്ള കുടിശ്ശിക ഘട്ടം ഘട്ടമായി തന്നു തീർക്കുമെന്ന് S C R T director ഉറപ്പ് നൽകിയിട്ട് അഞ്ച് മാസം പിന്നിട്ട സാഹചര്യത്തിൽ പ്രത്യക്ഷ സമരപരിപാടികളിലേക്കും നിയമ നടപടികളിലേക്കും പോകാൻ ഒരുങ്ങുകയാണ് പാഠപുസ്തക രചനയിൽ പങ്കെടുത്ത അധ്യാപകർ. ടി എ ഫോമും അക്വിറ്റൻസും ആദ്യമേ തന്നെ ഒപ്പിട്ട് വാങ്ങി പണം ബാങ്കിലേക്ക് വരുമെന്ന് പറഞ്ഞാണ് അധ്യാപകരെ പറ്റിക്കുന്നത്. പണം കൈപ്പറ്റിയതായി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നതിനാൽ അത് കിട്ടിയിട്ടില്ലെന്ന് പറയാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണിവർ. ഇരുപത്തിയഞ്ച് ശില്പശാലകളിൽ പങ്കെടുത്തവർക്ക് അതിൽ രണ്ടെണ്ണത്തിന്റെ മാത്രം ആനുകൂല്യമാണ് ലഭിച്ചിട്ടുള്ളത്. കോവിഡ് കാലത്ത് വിക്ടേഴ്സ് ചാനലിൽ പതിമൂന്ന് ക്ലാസ് എടുത്ത അധ്യാപകന് രണ്ടെണ്ണത്തിന് മാത്രമാണ് പ്രതിഫലം ലഭിച്ചത്. വീഡിയോ എഡിറ്റിംഗ്, ഷൂട്ടിംഗ് എന്നിവ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കിയവരാണ് അതുപോലും തിരിച്ചു കിട്ടാതെ കടക്കണിയിലായിരിക്കുന്നത്.
വിക്ടേഴ്സ് ചാനലിൽ പതിനെട്ട് എപ്പിസോഡ് ക്ലാസ് എടുത്ത അധ്യാപകന് സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവായത് എഴുപത്തി അയ്യായിരം രൂപയോളമാണ്. ഒറ്റ പൈസ പോലും S C E R T അനുവദിച്ചിട്ടില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മനസ്സിലാക്കിയും കുട്ടികളുടെ ഭാവി ഓർത്തുമാണ് രണ്ടു വർഷത്തോളം സഹകരിച്ചതെന്നും ഇപ്പോൾ അത് അബദ്ധമായി പോയെന്ന് തോന്നുന്നുവെന്നും അധ്യാപകർ പറയുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം കണക്ക് സമർപ്പിക്കാത്ത പതിനഞ്ച് സർക്കാർ വകുപ്പുകളിൽ പൊതുവിദ്യാഭ്യാസവും ഉൾപ്പെടുന്നു. ഇവർക്കുള്ള ഫണ്ട് തടയുമെന്ന് എ ജി മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിവിധ വകുപ്പുകൾ വരവ് ചെലവ് കണക്ക് സമർപ്പിക്കാത്തതിനാൽ സർക്കാരിന്റെ കടമെടുപ്പ് വരെ പ്രതിസന്ധിയിലാണ്.